എല്ലാ വർഷവും ധനുപ്പത്തിന് രാത്രി ഞങ്ങൾ കഞ്ചിക്കോടൻ മലനിരകളിലേക്ക് നോക്കും. ദൂരെ നിന്ന് തന്നെ കാണാം മലയുടെ മുകളിൽ വഴിനീളെ ട്യൂബ് ലൈറ്റിൻ്റെ വെളിച്ചം. രാത്രിയിൽ മലമുകളിൽ നിന്ന് പ്രകാശത്തിൻ്റെ ഒരു പുഴ ഒഴുകും പോലെ. എന്തായാലും ഇപ്രാവശ്യം പകൽ മലയിലെ അയ്യപ്പൻകാവിലേക്ക് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ആ യാത്രയാണത്. ധാരാളം ആളുകൾ അയ്യപ്പൻകാവിലേക്ക് ഒഴുകുന്നുണ്ട്. ദാ ഇവിടെ വരെയേ വണ്ടി പോകൂ. ഇവിടെ നിന്നും മലമുകളിലേക്ക് നടന്നു ചെല്ലണം. കുത്തനെയുള്ള മലകയറ്റം ശബരിമലയിലേക്ക് പോകുന്ന സ്വാമിമാർക്ക് ഒരു പരിശീലനം തന്നെയാകും. കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ നടന്നു. ദൂരെ മലനിരകൾ കാണാം. അടുത്ത് കാണുന്ന വളരെ മനോഹരമായ ആ ജലാശയം ഞങ്ങൾ ചുറ്റും ആസ്വദിച്ച് കണ്ടു നടന്നു.
അവിടെ നിർത്തിയത് വണ്ടി കറക്റ്റായിട്ട്
ഞങ്ങൾക്ക് മുൻപിലൂടെ ആളുകൾ വരിവരിയായി നടന്നുകൊണ്ടിരിക്കുന്നു. തമിഴ്നാടിനെയും കേരളത്തെയും വേർതിരിക്കുന്ന പശ്ചിമഘട്ട മലനിരകൾ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. കുത്തനെയുള്ള ഇറക്കവും കയറ്റവും ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നു. ആളുകൾ ചില സ്ഥലങ്ങളിൽ റെസ്റ്റ് എടുക്കുവാൻ വേണ്ടിയിരിക്കുന്നു. അലുവയും പൊരിയും വിൽക്കുന്ന കച്ചവടക്കാർ വഴിനീളെ ഇരിക്കുന്നു. ആളുകൾക്ക് നടക്കാനിരിക്കാനുമായി തുണികൾ കൊണ്ടുള്ള പന്തലുകൾ ഇട്ട് വെയിലിൽ നിന്നും രക്ഷ നേടുന്നു. അവിടെ നിന്നും ഞങ്ങൾ വീണ്ടും നടന്നു. കുത്തനെയുള്ള ആ മലമുകളിലേക്കാണ് യാത്ര. ഈ ഭാഗത്ത് വൃക്ഷങ്ങൾ തീരെയില്ല, അത് കാരണം തണലുമില്ല. ഞങ്ങൾ മലമുകളിലേക്ക് കയറുമ്പോൾ കുറച്ച് ആളുകൾ തിരികെ വരുന്നുണ്ടായിരുന്നു.
അന്ന് ഓടിക്കേറി പിള്ളേരിനെ.
പശ്ചിമഘട്ടത്തിലെ ഈ മലനിരകളാണ് പാലക്കാട് ജില്ലയുടെ കാലാവസ്ഥയെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഭാഗങ്ങൾ. ആളുകൾ മലയുടെ ഭംഗി ക്യാമറകളിൽ പകർത്തുന്നുണ്ടായിരുന്നു. ദൂരെ താഴെ താഴ്വാരത്ത് മലമ്പുഴയുടെ വൃഷ്ടിപ്രദേശങ്ങൾ കാണാം.
വീണ്ടും കുത്തനെയുള്ള കയറ്റം. ഞങ്ങൾ മുകളിലേക്ക് നടന്നു. ഭംഗിയാർന്ന മലകളും താഴെയുള്ള ജലാശയവും കാണാം.
അവരെവിടെ? അവരാണ് ഫസ്റ്റ് വന്നത്. നമ്മ ഫസ്റ്റ്.
പിന്നെയും മലയിലെ ഒറ്റയടി പാതയിലൂടെ ഞങ്ങൾ നടന്നു. അവസാനം ഞങ്ങൾ മലമുകളിലെ അയ്യപ്പ ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. അവിടെ എത്തുമ്പോൾ അയ്യപ്പൻ്റെ ഉടുക്കുപാട്ട് ഗംഭീരമായി നടക്കുകയാണ്.
താനെന്ത് വന്നു?
കുറച്ചു നേരം അയ്യപ്പൻ പാട്ടും ആസ്വദിച്ച് പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് വീണ്ടും വീണ്ടും അയ്യപ്പനെ തൊഴുത് ഞങ്ങൾ പതിയെ മലയിറങ്ങാൻ തുടങ്ങി. പൈസ കൊടുത്താൽ പോലും കിട്ടാത്ത ഓക്സിജനും ശ്വസിച്ച് പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് ഞങ്ങൾ പതിയെ പതിയെ മലയിറങ്ങാൻ തുടങ്ങി. ദൂരെ നിന്നും കാണുന്ന ആ മനോഹര കാഴ്ചകൾ കണ്ണിന് കുളിർമയേകി.
മലമ്പുഴ ഡാം നോക്ക്.
ആളുകൾ പ്രകൃതി ഭംഗി ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട് എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ മല ഇറങ്ങുവാൻ തുടങ്ങി. ഞങ്ങൾ മലയുടെ താഴ്വാരത്ത് എത്തിയിരിക്കുന്നു.